ഞാൻ റൂബി ഏച്ചൻ, ഹരിപ്പാട് ഓർത്തഡോക്സ് സഭയിൽ നിന്നാണ്. ഞാൻ രണ്ടായിരത്തി പതിനെട്ടിന് ഇവിടെ വന്നിട്ട് ഉടമ്പടി എടുത്തിട്ടുണ്ട്. ഞങ്ങൾക്ക് കല്യാണം കഴിഞ്ഞിട്ട് അഞ്ച് വർഷമായിട്ട് കുഞ്ഞുങ്ങളില്ലായിരുന്നു. അപ്പം എനിക്ക് ഓൾറെഡി രണ്ടായിരത്തി പതിനെട്ടിനും എനിക്ക് മിസ്കാരേജ് ആയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി ഇരുപതായപ്പം എനിക്ക് ട്യൂബ് പ്രഗ്നൻസി ആയായിരുന്നു. അപ്പോൾ ഈ കഴിഞ്ഞ വർഷം ഞങ്ങളിവിടെ വന്നപ്പം നവംബർ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിന് വന്നപ്പം ഡോക്ടർമാർ പറഞ്ഞ് ഇനി ചാൻസ് ഇല്ല ഞങ്ങൾക്കൊരു കുഞ്ഞ് ആകാൻ വേണ്ടി. അപ്പം I V F തന്നെ പറഞ്ഞതാക്കി, I V F ചെയ്, അത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും ചാൻസ് ഉള്ളൂ. എന്താ പറഞ്ഞാൽ രണ്ട് പ്രാവശ്യം എനിക്ക് പോയ കാരണം കൊണ്ട് എനിക്ക് ഒറ്റൊരു ട്യൂബേ ഉള്ളൂ, ആ ട്യൂബിൽ എനിക്കിനി പറ്റത്തുള്ളൂ, അതും ആയില്ലെങ്കിൽ പിന്നെ ഒന്നും ഇല്ല പറഞ്ഞ്. അപ്പോൾ അവർ പറഞ്ഞ് റിസ്ക് എടുക്കണ്ട, I V F തന്നെ നമുക്ക് പോകാൻ പറഞ്ഞ്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തി രണ്ട് കഴിഞ്ഞ വർഷം നവംബർ ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി പുതുക്കി. പുതുക്കിയ സമയത്ത് എനിക്ക് ഇവിടെ ഒരു ചേച്ചി കിട്ടിയായിരുന്നു. അതറിയത്തില്ല ആ ചേച്ചി ആരാ. ആ ചേച്ചി എന്നോട് പറഞ്ഞ് എൻ്റെ എൻ്റെ വിഷമം കണ്ടിട്ട് ചോദിച്ചു എന്ത് പറ്റി? ഞാൻ പറഞ്ഞു എനിക്ക് എനിക്ക് കുഞ്ഞുങ്ങളില്ല, അഞ്ച് വർഷമായി ഞാനൊരു കുഞ്ഞിന് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. അപ്പം എന്നോട് പറഞ്ഞു നീ വിഷമിക്കണ്ട റൂബി, നീ അടുത്ത വർഷം വരുമ്പോൾ നീ ഇവിടെ സാക്ഷ്യം പറഞ്ഞ് എനിക്കൊരു കുഞ്ഞാവും പറഞ്ഞ്. അങ്ങനെ പറഞ്ഞിട്ട് ഞാൻ ഇവിടുന്ന് പോയി. ഞാൻ പറഞ്ഞു ചേച്ചി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അവരെൻ്റെ വയറ് തൊട്ട് പ്രാർത്ഥിച്ച് അവർ പറഞ്ഞു ഒരു കുഴപ്പം വരത്തില്ല, നിനക്ക് അടുത്ത വർഷം വരുമ്പോൾ നീ ആ കൊച്ചിനെയും കൊണ്ടുവന്ന് ഇവിടെ സാക്ഷ്യം പറയും പറഞ്ഞ്. ഞാൻ പറഞ്ഞു ശരി പറഞ്ഞു. അങ്ങനെ പോയി ഇവിടുന്ന്. അത് കഴിഞ്ഞിട്ട് സെയിം ഞാൻ രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി ആയപ്പം ഞാൻ എനിക്ക് പ്രഗ്നൻ്റ് ആണ് ഞാൻ അറിഞ്ഞ്. പ്രഗ്നൻ്റ് അറിഞ്ഞപ്പം എനിക്ക് അഞ്ചാം മാസമായപ്പം അതെല്ലാം നന്നായിട്ട് പോവായിരുന്നു. അഞ്ചാം മാസമായപ്പം എൻ്റെ സ്കാ എനിക്ക് ഒരു പെട്ടെന്നൊരു പെയിൻ തുടങ്ങി, സിവിയർ പെയിനായിട്ട്. സിവിയർ പെയിൻ പെയിൻ തുടങ്ങിയിട്ട് എനിക്ക് ആംബുലൻസ് വിളിച്ച് ആശുപത്രി കൊണ്ടുപോയി. ഞാനടുത്ത് കുഞ്ഞു പോയി, ഞാൻ അങ്ങനെ ചിന്തിച്ചതാണ്. എന്താ പറഞ്ഞാൽ ആംബുലൻസിൽ പോയപ്പം അത്രയും പെയിനായിരുന്നു. പെട്ടെന്നൊരു വേദന ഏതാണ്ട് പൊട്ടി പോണ പോലെ അവസ്ഥയായിരുന്നു. അവിടെ ചെന്ന് ഞാൻ മനസ്സോട് മാതാവിനോട് പ്രാർത്ഥിച്ച് എനിക്ക് എങ്ങനെയെങ്കിലും ഈ കുഞ്ഞ് തരണം പറഞ്ഞ്. അവിടെ ചെന്ന് സ്കാനിങ് ചെയ്തപ്പം കുഞ്ഞിനൊരു കുഴപ്പമില്ല, കുഞ്ഞിന് നല്ല അനക്കമൊക്കെ ഉണ്ട്. പ്രശ്നം വന്നങ്ങനെ കിഡ്നി സ്റ്റോൺ ആണ് പറഞ്ഞ്. കിഡ്നി സ്റ്റോൺ എനിക്ക് zero point eight M M പറഞ്ഞ സൈസിൽ എൻ്റെ കിഡ്നി സ്റ്റോൺ ഉണ്ട് പറഞ്ഞ്. അങ്ങനെ ഒത്തിരി പെയിൻ എനിക്ക് സഹിക്കാൻ പറ്റാത്ത കാരണം കൊണ്ട് എനിക്കൊരു സ്റ്റെൻറ്റ് പറഞ്ഞ് ഒരു കമ്പി ഉള്ളിനകത്ത് കയറ്റിയിട്ട് അത് കൊണ്ട് കൊച്ചിനൊന്നും കുഴപ്പം വരാതെ ആ കിഡ്നി സ്റ്റോണിൽ അവിടെ കിടക്കട്ടെ പറഞ്ഞു. സ്റ്റോണിന് ഒരു കുഴപ്പം, സ്റ്റോണൊന്നും പൊട്ടല്ലേ പറഞ്ഞ്. അങ്ങനെ ആ ഒരു പ്രശ്നം കഴി അവിടെ കഴിഞ്ഞ്. അടുത്ത പ്രശ്നം എൻ്റെ ആ മാസം തന്നെ എൻ്റെ സ്കാനിങ് ചെയ്ത്, അനോമലി സ്കാനിങ്, അതിനകത്ത് പറഞ്ഞ് കുഞ്ഞിൻ്റെ ഹാർട്ടിന് ഏതാണ്ട് ഒരു ചെറിയൊരു ഹോളുണ്ട്, രണ്ടാമത്തത് കുഞ്ഞിൻ്റെ കാലിന് ചെറിയൊരു ചരവുണ്ട് പറഞ്ഞ്. അപ്പോൾ അതിന് വേണ്ടി ഞാനത് കേട്ടിട്ട് ഞാൻ എല്ലായിടത്തും സ്കാൻ ചെയ്യാൻ പോയി. അവർ പറഞ്ഞ് അങ്ങനെ ഉണ്ട്, പ്രശ്നമുണ്ട്, നമുക്കിനി ഡെലിവറി കഴിഞ്ഞിട്ട് നോക്കത്തുള്ളൂ. ഞാൻ ലാസ്റ്റ് ഞാൻ ഇത്രയായി കഴിഞ്ഞ് എന്താണെങ്കിൽ എൻ്റെ മാതാവ് എനിക്ക് കുഞ്ഞ് തന്നതാണ്, അപ്പോൾ ഈ കുഞ്ഞിനെ എങ്ങനെയെങ്കിലും മാതാവ് നന്നായിട്ട് തരത്തുള്ളൂ. അപ്പോൾ ഞാൻ എല്ലാ ദിവസവും രാവിലെ എഴുന്നിട്ടാണെങ്കിലും പ്രാർത്ഥിക്കും. വിശ്വാസപ്രമാണം ചെന്നിട്ട് ഞാൻ എൻ്റെ വയറ്റിലേക്ക് ആ തൈലം ഞാൻ ഒഴി പുരട്ടുമായിരുന്നു. എനിക്ക് എൻ്റെ കുഞ്ഞിനെ എങ്ങനെയെങ്കിലും നന്നായിട്ട് കിട്ടണം, എനിക്ക് എങ്ങനെയെങ്കിലും ഒമ്പതാം മാസത്തിൽ കുഞ്ഞിനെ ഡെലിവർ ചെയ്യാനും അതുകൂടാതെ ഫുൾ ടേം ഹെൽത്തി ബേബി ആയിട്ട് എനിക്ക് ഡെലിവർ ചെയ്യാൻ പറ്റണേ പറഞ്ഞ്. അങ്ങനെയായി ഒമ്പതാം മാസമായി. കറക്റ്റ് ഒമ്പതാം മാസം കഴിഞ്ഞ് എൻ്റെ ഒക്ടോബർ പത്തായിരുന്നു ഡേറ്റ്. എൻ്റെ ഒക്ടോബർ ആറാം തീയതി കുഞ്ഞ് ഡെലിവറായി. നല്ല ഹെൽത്തി ബേബി ആയിട്ടാണ് ഡെലിവർ ആയത്. ഒരു കുഴപ്പമില്ലായിരുന്നു കുഞ്ഞിനെ, നല്ലൊരു കുഞ്ഞെനിക്ക് കിട്ടി. പിന്നെ അത് കഴിഞ്ഞിട്ട് സ്കാനിങ് ചെയ്യാമെന്ന് പറഞ്ഞ്, എനിക്ക് സ്റ്റെൻറ്റ് കമ്പി ഇട്ടിട്ടുണ്ടായിരുന്നു ഓൾറെഡി, കിഡ്നി സ്റ്റോൺ ഉണ്ട് പറഞ്ഞ്. അങ്ങനെ കിഡ്നി സ്റ്റോണിന് വേണ്ടി സ്കാനിങ് ചെയ്യാൻ നോക്കിയപ്പം ആ സ്റ്റോണേ ഇല്ല അവിടെ. സ്റ്റോൺ ഇല്ലാതെ എന്നോട് ആ കമ്പി ഊരിക്കളയാൻ പറഞ്ഞ്. പിന്നെ അത് കഴിഞ്ഞിട്ട് എന്നോട് പറഞ്ഞ് കുഞ്ഞ് എൻ്റെ കുഞ്ഞിൻ്റെ കാലിന് ഒരു ചെറിയ ഒരു ചരിവുണ്ട്, ഹാർട്ടിൽ ഹോളുണ്ട് പറഞ്ഞ്. അങ്ങനെ കഴിഞ്ഞ നവംബർ പതിനേഴാം തീയതി ഞാൻ പരുമല പോയി ഡോക്ടറിനെ കാണിച്ച് ഡോക്ടർ പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല. പല്ലേ പക്ഷേ എനിക്കൊരു വിശ്വാസം ഇല്ലാത്ത പോലെ, എന്താണ് എനിക്കിങ്ങനെ പറ്റിയത്, ഒരു ഒന്ന് നോക്കിയാലോ പറഞ്ഞ്. പക്ഷേ ഞാൻ ആ സമയത്ത് മാതാവിനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, മാതാവ് എങ്ങനെയെങ്കിലും എൻ്റെ കുഞ്ഞിനൊന്നും ഇത്രയും നല്ല കുഞ്ഞ് ഇത്രയും വർഷം കഴിഞ്ഞ് കിട്ടിയതാണ്, ഒരു കുഴപ്പം വരത്തല്ലേ പറഞ്ഞ്. അങ്ങനെ ഉടമ്പടി തൈലം ഉപയോഗിച്ചിട്ട് ഞാൻ എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ എൻ്റെ കുഞ്ഞിൻ്റെ കാലിൽ, എൻ്റെ ആൻറ്റി എന്നോട് പറഞ്ഞായിരുന്നു, എപ്പോഴും കുഞ്ഞിൻ്റെ കാലിലും കുഞ്ഞിൻ്റെ നെഞ്ചത്തോടും ഞാൻ ഉടമ്പടി തൈലം പുരട്ടണം പറഞ്ഞ്. അപ്പം അത് കഴിഞ്ഞിട്ട് നീ പ്രാർത്ഥിക്കണം. ഞാനവിടെ എപ്പോഴും ഇത് തന്നെ ചെയ്യുമായിരുന്നു. എക്സ്റേ റൂമിൽ കയറ്റിയപ്പോഴും ഞാനിത് പ്രാർത്ഥിച്ചുകൊണ്ട് കുഞ്ഞിൻ്റെ കാലിലൊരു കുഴപ്പം വരുത്തല്ലേ പറഞ്ഞ്. എക്സ്റേ ചെയ്ത് പുറത്ത് വന്ന് ഡോക്ടർ കണ്ടിട്ട് പറഞ്ഞ് കുഞ്ഞിൻ്റെ കാല് ഒരു കുഴപ്പമില്ല, നോർമൽ കാലാണ്, സ്ട്രെയിറ്റ് ആണ് കാല് പറഞ്ഞ്. ഹാർട്ട് എക്കോ ചെയ്ത് നോക്കി, എക്കോയെ നോക്കിയപ്പം ഒരു ഹോളും ഇല്ല, കുഞ്ഞ് സാധാരണ കുഞ്ഞുങ്ങളുടെ പോലെ ഒട്ടും ഒരു പ്രശ്നമില്ലാതെ ഹെൽത്തി ബേബിയായിരുന്നു. എനിക്ക് ഇത്രയും ഇത്രയും ഒരു എല്ലാ അനുഗ്രഹം തന്നെ മാതാവിന് ഒരായിരം നന്ദി ഞാൻ പറയുന്നുണ്ട്.